അപ്പോൾ മമ്മൂക്കയായിട്ട് ഞങ്ങളൊരു പ്രോജക്റ്റ് ഓൾറെഡി സൈൻ ചെയ്തു.
ഓക്കെ,
പക്ഷേ അത് നമ്മളത് എൻ്റെ റൈറ്റ് ടൈമിൽ നമ്മൾ റിവീൽ ചെയ്യും.
അനൗൺസ് ചെയ്യും.
pushpa ടുവിൻ്റെ അപ്പുറത്ത് അല്ലു അർജുൻ്റെ ഒരു മെറ്റവേഴ്സ് അവർ ക്രിയേറ്റ് ചെയ്ത് തുടങ്ങി.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു മെറ്റവേഴ്സിലേക്ക് കയറണമെങ്കിൽ നിങ്ങൾക്ക് nfts വേണം.
ഉം.
അപ്പോൾ അതുകൊണ്ട് അവർ പ്രീവിയസ് കൊടുത്തിരിക്കുന്ന റൈറ്റ്സ് എല്ലാം ഇപ്പം തിരിച്ച് മേടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. മമ്മൂക്ക ഒരു പ്രോഗ്രാമിന് യു കെ വന്ന സമയത്ത്
ഉം.
അദ്ദേഹവുമായിട്ട് കുറച്ച് അടുത്ത് ഇടപെടാനുള്ളൊരു അവസരം കിട്ടിയതുകൊണ്ടാണ് ഇൻഡസ്ട്രി കൊള്ളാമല്ലോ, ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റ്, ആ ഒരു ഒരു പ്രത്യേക ഒരു അടിപൊളി പേഴ്സണാലിറ്റി ആണല്ലോ മമ്മൂക്ക എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ ഇൻസ്പയർഡ് ആയതുകൊണ്ടാണ് ഈ പ്രോജക്റ്റിനെ കുറിച്ച് ഇങ്ങനെ ആലോചിച്ചത്. nfts ഉണ്ട്, എന്നാലും ഈ ഫിലിം ഇൻഡസ്ട്രിയായിട്ട് ബന്ധപ്പെട്ട് അതിനെക്കുറിച്ച് ആലോചിച്ചത്.
D N F T എന്ന സാങ്കേതികതയുടെ സാധ്യതയെക്കുറിച്ച് സംസാരിക്കാൻ എങ്ങനെയാണ് സിനിമ ആസ് എ മീഡിയം നോക്കുകയാണെങ്കിൽ D N F T influence ചെയ്യുന്നത്? സുഭാഷ് മാനുവലാണ് ക്യൂ സ്റ്റുഡിയോയിലുള്ളത്. നമസ്കാരം.
നമസ്കാരം.
ഈ പുതിയ ടേമാണ് ഈ D N F T എന്നുള്ളത്.
അതെ
ആകെ നമുക്ക് നമുക്ക് ഏറ്റവും കൂടുതൽ കണക്ട് ചെയ്യുന്നത് മലയാളത്തിൽ D N F T launch ചെയ്യുന്നത് malaikottai vaaliban എന്ന സിനിമയിലൂടെയാണ്.
അതെ,
എന്താണ് ശരിക്കും D N F T എന്താണ്? ഇപ്പോൾ malaikottai vaaliban എന്ന ഒരു സിനിമ ലോഞ്ച് ചെയ്യുമ്പോൾ അതിന്റെ റൈറ്റ്സ് അക്വയർ ചെയ്യുക എന്നുള്ള ഒരു പരിപാടി, അതെന്താണ് സംഭവം ശരിക്കും?
ഓക്കെ. നമ്മൾ പറഞ്ഞു തുടങ്ങുമ്പോൾ ടെക് ബാങ്ക് മൂവീസ് ലണ്ടൻ എന്ന് പറയുന്ന ബ്രാൻഡാണ്
ഉം.
ഇത് റൈറ്റ്സ് ബൈ ഔട്ട് ചെയ്യുന്നത്. ലണ്ടൻ ബേസ്ഡ് കമ്പനിയാണ്, ലണ്ടൻ ബേസ്ഡ് ബ്രാൻഡാണ് ഈ ടെക് ബാങ്ക് മൂവീസ് ലണ്ടൻ.
ഉം.
സ്റ്റിൽസിൻ്റെയും, അതായത് ഒരു മൂവിയുടെ ഫുൾ സ്റ്റിൽസ്, അതുപോലെ തന്നെ എക്സ്ക്ലൂസീവായിട്ടുള്ള കുറച്ച് വീഡിയോസ്, മേക്കിംഗ് വീഡിയോസ്, ഇങ്ങനെയുള്ള കുറച്ച് പ്രൊമോഷണൽ വീഡിയോസ്, ഇങ്ങനെയുള്ളതിൻ്റെ എൻ എഫ് ടി ആക്കാനുള്ള റൈറ്റ്സാണ് മേടിക്കുന്നത്.
ഉം. ഉം.
അത് ആ റൈറ്റ്സ് മേടിക്കുക, അപ്പോൾ ഒരു അഡീഷണൽ റവന്യൂ ആണ്. ഇതിപ്പം നോർമലി ഇപ്പോൾ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ളൊരു റവന്യൂ സോഴ്സ് അല്ല, ഇതിപ്പം ആരും വിൽക്കാതിട്ടിരിക്കുന്നൊരു ഒരു പ്രോഡക്റ്റാണ്.
ഉം. ഉം. ഉം.
ഈ പ്രോഡക്റ്റാണ് മേടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം ഈ പ്രൊഡക്ഷൻ ഹൗസസിന് ഇതൊരു അഡീഷണൽ റവന്യൂ സോഴ്സാണ്.
ഉം. അതായത് ഇപ്പോൾ ഒ ടി ടി ലോഞ്ച് ചെയ്തപ്പോൾ അതൊരു അഡീഷണൽ സോഴ്സ് ആയ പോലെ തന്നെ പുതിയൊരു സാങ്കേതിക വശമാണ്.
എക്സാക്ട്ലി.
ആ.
കാരണം ഈ എൻ എഫ് ടീസിനെ ബേസ് ചെയ്തിട്ടാണ് ഈ മെറ്റവേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഒരു കൺസെപ്റ്റ് ഉണ്ട്.
ഉം.
മെറ്റവേഴ്സ് എന്ന് വെച്ചാൽ വെർച്വൽ റിയാലിറ്റി എന്ന അതിൻ്റെ ഒരു അഡ്വാൻസ്ഡ് വേർഷനാണ് മെറ്റവേഴ്സ് എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ ഈ മെറ്റവേഴ്സിലേക്ക് എൻട്രി ചെയ്യാൻ എൻ എഫ് ടീസാണ്, എൻ എഫ് ടീസും വെബ് ത്രീ ടെക്നോളജിയാണ് യൂസ് ചെയ്യുന്നത്.
ഉം. ഉം.
അത് കുറച്ചുകൂടെ ഒന്ന് മനസ്സിലാക്കാൻ പറഞ്ഞു. ഇപ്പോൾ pushpa two നമുക്കെല്ലാം ഒബ്വിയസ്ലി ഹൈപ്ഡ് പ്രോജക്റ്റാണ്.
ഉം. ഹൈപ്ഡ് പ്രോജക്റ്റ് ആണ്. ഉം.
അപ്പോൾ ഞാൻ അവരുടെ ടീമുമായിട്ട് സംസാരിച്ചിരുന്നു, അതിൻ്റെ ഒരു മെയിൻ ആൾക്കാരുമായിട്ടെല്ലാം ഞങ്ങൾ മീറ്റിംഗ് ചെയ്തിരുന്നു.
ഉം. ഉം.
അപ്പോൾ അതിൽ നമുക്ക് മനസ്സിലായത് അവർ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
അതായത് pushpa ടുവിൻ്റെ അപ്പുറത്ത് അല്ലു അർജുൻ്റെ ഒരു മെറ്റവേഴ്സ് അവർ ക്രിയേറ്റ് ചെയ്ത് തുടങ്ങി.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു മെറ്റവേഴ്സിലേക്ക് കയറണമെങ്കിൽ നിങ്ങൾക്ക് nfts വേണം.
ഉം.
അപ്പോൾ അതുകൊണ്ട് അവർ പ്രീവിയസ് കൊടുത്തിരിക്കുന്ന റൈറ്റ്സ് എല്ലാം ഇപ്പം തിരിച്ച് മേടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ. അപ്പം ഈ nfts എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു പുതിയ ലോകത്തേക്കുള്ള എൻട്രിയാണ്.
ഉം.
അതിന് പുറമെ ഈ ഫിലിംസിന് ഇപ്പോൾ ഈ പ്രൊഡക്ഷൻ ഹൗസസിന് അഡ്വാൻസ് കിട്ടുന്ന nfts വരുമ്പം ഈ പ്രൊമോഷണൽ മെറ്റീരിയൽസ് നമ്മൾ സാധാരണ ഇല്ലാത്ത പല മാർക്കറ്റുകളിലേക്കും ഇൻ്റർനാഷണൽ മാർക്കറ്റുകളിലേക്ക് മാർക്കറ്റ് ചെയ്യപ്പെടുകയാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ പുതിയ ഈ പ്രോജക്ട്സിന് നല്ല കണ്ടൻ്റ് ആണെങ്കിൽ ഈ പ്രോജക്ട്സിന് ഒരു ഇൻ്റർനാഷണൽ ഓഡിയൻസും കൂടെ, അപ്പോൾ അടി ഒരു പുതിയൊരു ഓഡിയൻസ് വരുവാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ അതിപ്പോൾ ഞാൻ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒരു എക്സാമ്പിൾ പറയാറുണ്ട്. അപ്പോൾ ടൈറ്റാനിക് മൂവി അല്ലെങ്കിൽ അവതാർ എന്ന് പറയുന്ന മൂവി എന്ന് പറയുന്നത് നമ്മളത് കാണാനുള്ള കാരണം എന്താണ്?
ഉം. ഉം.
നമ്മൾ എവിടെയോ ഇതിൻ്റെ ഒരു അഡ്വർടൈസ്മെൻറ്റ് കണ്ടു, ഏതോ ഒരു സോഴ്സിൽ, അല്ലെങ്കിൽ നമ്മൾ നമുക്ക് വേണ്ടപ്പെട്ട ഒരാളത് കണ്ടു, അദ്ദേഹം അല്ലെങ്കിൽ അവരെവിടെയോ കണ്ടിട്ടാണ് നമുക്ക് ഈ ഇൻഫർമേഷൻ വന്നത്.
ഉം. ഉം.
അപ്പോൾ ഒരു അതുപോലെയുള്ളൊരു ഇംഗ്ലീഷ് മൂവി അല്ലെങ്കിൽ ഒരു അമേരിക്കൻ മൂവി അല്ലെങ്കിൽ ആ ഒരു ഗ്ലോബലി ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന മൂവീസ് മാർക്കറ്റ് ചെയ്യപ്പെടുമ്പോൾ ലോകത്തിലുള്ള എല്ലാവരിലേക്കും എത്തിക്കുകയാണ്.
ഉം.
അപ്പോൾ എല്ലാവർക്കും ക്യൂരിയോസിറ്റി ഉണ്ടാവുന്ന ടൈപ്പ് കണ്ടൻസ് ഉള്ള മൂവീസാണ്. ഇപ്പോൾ എല്ലാ ഇംഗ്ലീഷ് മൂവീസും അങ്ങനെ മാർക്കറ്റ് ചെയ്യപ്പെടുന്നില്ല അങ്ങനെ.
ഉം.
പക്ഷേ നമ്മുടെ നിന്ന് ഇവിടുന്ന് അങ്ങോട്ട് വളരെ ചുരുക്കം മൂവീസ് മാർക്കറ്റ് ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ പോലും അങ്ങോട്ട് എത്തുന്നില്ല.
റീച്ച് ചെയ്യുന്നില്ല.
ഇപ്പം ബാഹുബലി എന്നൊക്കെ പറയുന്നതാണല്ലോ നമുക്ക് ഏകദേശം ഒരു ആ ഒരു ഒരു ആ ഒരു ഇതിൽ വന്നെങ്കിലും ആ ഒരു ലെവലിൽ മാർക്കറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഉം. ഉം.
അല്ലെങ്കിൽ എങ്ങനെ എനിക്ക് എങ്ങനെയാണ് മനസ്സിലാവുന്നത്.
ഉം.
അതിന് പുറമെ അങ്ങനെയുള്ള ആൾക്കാരിലേക്ക് മാർക്കറ്റ് ചെയ്യാനുള്ള ഒരു ടെക്നോളജിയാണ് nfts എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ അതിനൊത്തിരി അതിൻ്റെ യുണീക്ക് യൂസേഴ്സ് പ്രൊമോഷൻ വൈസും ഉണ്ട്. പിന്നെ യൂസേഴ്സിന് ഈ പറഞ്ഞ പോലെ ഇപ്പം അല്ലു അർജുൻ്റെ മെറ്റാവേഴ്സിൽ കയറണമെങ്കിൽ nfts വേണം എന്ന് പറഞ്ഞാൽ ഒബ്വിയസ്ലി മേടിച്ചേ പറ്റൂ.
ഉം. ഉം. വേണമെന്ന് പറഞ്ഞു. ഉം. ഉം.
അപ്പോൾ അങ്ങനെയുള്ള മൂവീസും അങ്ങനെയുള്ള കണ്ടൻസും ഉണ്ടാവപ്പെടും.
ഉം. ഇപ്പോൾ ഒരു ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് ഇതേപോലെ ഇപ്പോൾ ഇപ്പോൾ വാലിബൻ്റെ ഒരു എക്സ്ക്ലൂസീവ് കണ്ടന്റ് അല്ലെങ്കിൽ മേക്കിംഗ് വീഡിയോ അല്ലെങ്കിൽ സ്റ്റിൽസ് nfts വാങ്ങിക്കുന്നു പറയുമ്പോൾ അതിലേക്ക് നമുക്ക് റീച്ച് ചെയ്യാൻ ഇപ്പോൾ ഫേസ്ബുക്ക് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം പോലെയുള്ള ഒരു സോഷ്യൽ മീഡിയ അങ്ങനെ ഒരു പാരലൽ പാരലായിട്ടൊരു ഇതാണോ അതിലേക്ക് റീച്ച് ഔട്ട് ചെയ്യാൻ എങ്ങനെയാണ് ഈ dnfts സഹായിക്കുക?
അതായത് ഇപ്പോൾ നമുക്കിപ്പോൾ ഡിജിറ്റൽ വേൾഡിൽ കിട്ടുന്ന വീഡിയോസ് എന്ന് പറയുന്നത് നമുക്കതിൻ്റെ നമുക്കത് മേടിക്കാൻ പറ്റില്ല, നമുക്കത് കാണാം.
ഉം. ഉം. അതെ.
അല്ലെങ്കിൽ അവർ അങ്ങനെ ഒരു കണ്ടൻറ്റ് ആരും വിൽക്കുന്നില്ല. ഫിലിമിൻസ് ഫിലിംസിൻ്റെ കണ്ടൻസ് ഡിജിറ്റലി വിൽക്കുന്നത് കുറവാണ്.
ഉം.
ഇനി ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഡിജിറ്റലായിട്ട് എവിടെയെങ്കിലും സൂക്ഷിക്കാവുന്ന കാര്യങ്ങളാണ്.
ഉം. അതെ.
പക്ഷേ അതിന് nfts ആക്കാനുള്ളൊരു റൈറ്റ്, അല്ലെങ്കിൽ nfts എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ ഒരു പാരലൽ വേൾഡ് എന്ന് നമുക്ക് പറയാം, ബ്ലോക്ക് ചെയിൻ അല്ലെങ്കിൽ ഇതുപോലുള്ള മെറ്റാവേഴ്സ് പോലെയുള്ള കാര്യങ്ങളിലേക്ക് ആക്സസ് ചെയ്യാനുള്ള ഒരു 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 ഡിജിറ്റൽ വേൾഡിൻ്റെ അപ്പുറത്ത് നിൽക്കുന്ന ഒരു ഒരു കൺസെപ്റ്റാണ്.
ഉം. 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 ഉം.
അപ്പം അതിലേക്ക് എൻട്രി ചെയ്യാൻ നമുക്ക് ഇങ്ങനെയുള്ള nfts വേണം. അപ്പോൾ ഈ ഈ മെറ്റീരിയൽസിൻ്റെ nfts ആണ് കൂടുതലും ആൾക്കാർ മേടിക്കുന്നത്.
ഉം.
അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞൊരു ഉദാഹരണം pushpa two അല്ലെങ്കിൽ അല്ലു അർജുൻ്റെ മെറ്റാവേഴ്സിൽ കയറണമെങ്കിൽ അല്ലു അർജുൻ്റെ nfts മേടിക്കണം.
ഉം. ഉം. ഉം.
അതാണ് അതിൻ്റെ ഒരു ഡിഫറൻസ്. പിന്നെ ഈ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള കണ്ടൻസ് ഉണ്ട്, അത് ഡിജിറ്റൽ വേൾഡിൽ അവൈലബിൾ ആയിരിക്കില്ല. എൻ എഫ് ടീസ് ഉള്ളവർക്ക് മാത്രം കാണാൻ പറ്റുന്ന അങ്ങനെ എക്സ്ക്ലൂസീവ് ഉണ്ട്, നോൺ എക്സ്ക്ലൂസീവ് ഉണ്ട്.
എൻ എഫ് ടിസിൽ മാത്രം. ഓക്കെ. ഈ മലയാളം മലയാളത്തിലേക്ക് ആദ്യമായി ലോഞ്ച് ചെയ്യുമ്പോൾ malaikottai vaaliban പോലുള്ളൊരു സിനിമ തിരഞ്ഞെടുക്കാൻ അതെന്തായിരിക്കും കാരണമായിരിക്കുന്നത്?
അത് ഫസ്റ്റ് ഓഫ് ഓൾ ഇതൊരു ഇൻ്റർനാഷണൽ പ്രോജക്റ്റാണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഈ പ്രോജക്റ്റ് ഞാൻ ഈ ഇൻഡസ്ട്രിയിൽ കുറച്ച് നാളായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം.
ഈ മമ്മൂക്ക ഒരു പ്രോഗ്രാമിന് യു കെ വന്ന സമയത്ത്
ഉം.
അദ്ദേഹവുമായിട്ട് കുറച്ച് അടുത്ത് ഇടപെടാനുള്ളൊരു അവസരം കിട്ടിയതുകൊണ്ടാണ് ഇൻഡസ്ട്രി കൊള്ളാമല്ലോ, ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റ്, ആ ഒരു ഒരു പ്രത്യേക ഒരു അടിപൊളി പേഴ്സണാലിറ്റി ആണല്ലോ മമ്മൂക്ക എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ ഇൻസ്പയർഡ് ആയതുകൊണ്ടാണ് ഈ പ്രോജക്റ്റിനെ കുറിച്ച് ഇങ്ങനെ ആലോചിച്ചത്. എൻ എഫ് ടീസ് ഉണ്ട്, എന്നാലും ഈ ഫിലിം ഇൻഡസ്ട്രിയായിട്ട് ബന്ധപ്പെട്ട് അതിനെക്കുറിച്ച് ആലോചിച്ചത്.
ഇങ്ങനെ കൊളാബ കൊളാബറേഷൻ ചെയ്യാന്ന് പറഞ്ഞിട്ടല്ലോ.
ഇങ്ങനെയൊരു പ്രോജക്റ്റ്, അതെ, ഈ ടെക്നോളജി ഈ ഇൻഡസ്ട്രിയിലേക്ക്, അതെ അതെ.
അതെ. ഉം. ഇൻഡസ്ട്രിയിലേക്ക് കൂടെ ഇൻകോർപ്പറേറ്റ് ചെയ്യാന്നുള്ള രീതി.
അപ്പോൾ ഇതൊരു ഗ്ലോബൽ പ്രോജക്റ്റാണ്.
ഉം.
ഞാനൊരു മലയാളി ആയിപ്പോയി എന്നുള്ളത് കൊണ്ടാണ് ഇതിനൊരു ആ ഒരു ആംഗിൾ വരുന്നത്.
ഉം.
പക്ഷേ ഇത് ഒരു ഗ്ലോബൽ പ്രോജക്റ്റാണ്. ഈ പ്രോജക്റ്റ് ഇപ്പോഴും ഗ്ലോബലാണ്.
ഉം.
നമ്മളെല്ലാ ഇൻഡസ്ട്രിയിലും, അതായത് മലയാളം മാത്രമല്ല, ബോളിവുഡ്, തെലുങ്ക്, ഹോളിവുഡ് ഉൾപ്പെടെയുള്ള എല്ലാ ഇൻഡസ്ട്രീസിലും നമ്മൾ ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു മലയാളി ആയതുകൊണ്ട് ആദ്യം വന്ന പ്രോജക്റ്റ് നമ്മുടെ ലാലേട്ടൻ്റെയാണ്.
ഉം.
അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത് inspired by Mammukka, blessed by Lalettan ആദ്യത്തെ പ്രോജക്റ്റ്.
ഉം.
ഇനിയിപ്പോൾ ആ പ്രോജക്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആ ഒരു പ്രോജക്റ്റ് എന്ന് പറയുന്നത് അതിനൊരു ഇൻ്റർനാഷണൽ സ്കോപ്പുള്ളൊരു കണ്ടൻറ്റാണ്.
ഉം.
ഇപ്പോൾ മലയാളം ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ഇന്ത്യയിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, one of the best contents കൊടുക്കുന്ന ഒരു ഇൻഡസ്ട്രിയാണ് മലയാളം ഇൻഡസ്ട്രി.
ഉം.
പക്ഷേ നമ്മൾ നമ്മളോട് തന്നെ ഒരു ചോദ്യം ചോദിച്ചാൽ മലയാളം ഇൻഡസ്ട്രി ഗ്ലോബലി നല്ല കണ്ടൻസ് കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ യെസ് നോ എന്ന് നമുക്ക് പറയേണ്ടി വരും.
ഉം.
നമുക്ക് അങ്ങനെ ഉറപ്പിച്ച് പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അതിലേക്ക് വളർത്താനുള്ള കഴിവ് നമുക്കുണ്ടോ എന്ന് ചോദിച്ചാൽ ഇൻഡസ്ട്രിയിലുണ്ട്.
ഉം.
അത്രയ്ക്ക് നല്ല പ്രതിഭകളുള്ളതാണ്. പക്ഷേ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഒരു ലോക്കൽ മാർക്കറ്റിന് വേണ്ടിയിട്ട് ആ ഒരു പ്രൊഡക്ഷൻ ബഡ്ജറ്റ് വെച്ചും പിന്നെ ഇത് കൊമേഴ്ഷ്യലൈസ് ചെയ്യണമല്ലോ, അതിനുവേണ്ടി പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നതുകൊണ്ട് അതൊരു കുറച്ചൊരു ലോക്കലൈസ്ഡ് കണ്ടൻറ്റ് ലോക്കലൈസ്ഡ് ആയി പോകണം.
ഉം. ഉം. ഉം.
പക്ഷേ കേപ്പബിളായിട്ടുള്ള ഡയറക്ടേഴ്സും ആൾക്കാരും എല്ലാവരും ഉണ്ട്, കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സ് എല്ലാവരും, I mean script റൈറ്റേഴ്സും ഡയറക്ടേഴ്സും എല്ലാം ഉണ്ട്. പക്ഷേ അങ്ങനെ ഒരു മാർക്കറ്റില്ല.
ഉം.
ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തിരിച്ചൊരു മാർക്കറ്റ് വരുവാണെങ്കിൽ അങ്ങനെ ചിന്തിച്ചു തുടങ്ങും.
ഉം. ഉം.
അപ്പം അങ്ങനെ ചിന്തിച്ചു തുടങ്ങിയ ഒന്ന് രണ്ട് മൂവീസിൽ ഞാൻ കണ്ടത് ഏറ്റവും നല്ലത് കണ്ടത് ഇപ്പം നമ്മുടെ ലാലേട്ടൻ്റെ പ്രോജക്റ്റ് ബാറോസ് എന്ന് പറയുന്നത്, ബറോസ്.
ഉം. ഉം.
അത് അത് വേറൊരു ഡിഫറെൻറ്റ്, ടോട്ടലി ഒരു ഇൻ്റർനാഷണൽ ഏതൊരു ഹ്യൂമൻ ബീയിങ്ങിനും അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ക്യൂരിയോസിറ്റി ജനറേറ്റ് ചെയ്യുന്ന ഒരു പ്രോജക്റ്റാണ്. അതുപോലെ തന്നെയാണ് വാലിബൻ. അപ്പോൾ വാലിബൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ
ഉം.
ഈ പ്രോജക്റ്റിൽ ലാലേട്ടൻ ആ, പറഞ്ഞിരിക്കുന്ന ഒരു കേ- ഒരു കാര്യം, ആ, ഇതൊരു പ്രത്യേക ടൈം ആൻഡ് സ്പേസിൽ ചെയ്തിരിക്കുന്ന ഒരു മൂവി അല്ല എന്ന് പറഞ്ഞു. അതായത് നമുക്ക് പെട്ടെന്നൊരു ടൈമും സ്പേസിനെ ഇതിനെ റിലേറ്റ് ചെയ്യാൻ പറ്റില്ല. അതായത് നമ്മൾ തന്നെ ചിന്തിച്ചെടുത്തോളൂ എന്നുള്ളൊരു കൺസെപ്റ്റിലാണ്. ലിജോ ജോസിൻ്റെ മിക്ക പ്രോജക്റ്റും അങ്ങനെ തന്നെയാണ്. പക്ഷെ അതാണ് അതിൻ്റെ ക്യൂരിയോസിറ്റി എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത് നമ്മളെല്ലാവരും ഒരു ടൈം സ്പേസ് അതിലെത്തപ്പെടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പറഞ്ഞ എല്ലാം ചെയ്തു കൂട്ടുന്നത്. എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ, ഇപ്പം എനിക്ക് ആ ഒരു മുപ്പത് വയസ്സാകുമ്പോൾ എനിക്ക് ഇന്ന പൊസിഷനിലായിരിക്കണം, അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങളെന്നുള്ള ടൈം, ആ ഒരു ടൈം, ആ ഒരു സ്പേസ്, അതാണല്ലോ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്, ലൈഫ് എക്സ്പീരിയൻസ്. അത് ആ എക്സ്പീരിയൻസിൽ ഒരു ഡോക്ടറായിരിക്കുക, അല്ലെങ്കിൽ ഒരു വക്കീലായിരിക്കുക, അല്ലെങ്കിൽ ഒരു ആർട്ടിസ്റ്റ് ആയിരിക്കുക, ഈ ഒരു എക്സ്പീരിയൻസിൽ എത്തുക, എന്നിട്ട് ആ ഒരു ലൈഫ് എൻജോയ് ചെയ്യുക, അതാണ് ടൈം സ്പേസിൽ എത്തുക എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് നമ്മളെല്ലാം ആ, ചെയ്യുന്നതും ചെയ്യാതിരിക്കുന്നതും. അപ്പോൾ അങ്ങനെ ഒരു ടൈം ആൻഡ് സ്പേസ് ഇല്ലാത്തൊരു മൂവി എന്ന് പറയുമ്പം അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയണം അതെന്താണ്. ഈ ഒരു ആകാംക്ഷ എനിക്ക് തോന്നുന്നത് ക്യൂരിയോസിറ്റി എന്ന് പറയുന്നത് ലോകത്ത് ആരോട് പറഞ്ഞാലും പ്രത്യേക ഒരു ടൈം സ്പേസിൽ നടക്കാത്തൊരു കാര്യമാണ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാക്കാൻ പറ്റുന്നൊരു കണ്ടന്റാണ്. പിന്നെ വരുന്നത് അതിൻ്റെ വിഷ്വൽ ട്രീറ്റ്സും അതിൻ്റെ ബാക്കി കാര്യങ്ങളാണ്. അത് നമുക്ക് പടം കൺ- കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. പക്ഷേ അങ്ങനെ ഒരു തോട്ടെന്ന് പറയുന്നത് ഒരു ഇൻ്റർനാഷണൽ കൺ കണ്ടന്റാണ്. അങ്ങനെയുള്ള കണ്ടന്റ്സ് നമുക്ക് ഈസി ആയിട്ട് നമ്മൾ അവരിലേക്ക് എത്തിച്ചാൽ, ഇപ്പോൾ നൂറ് പേരിൽ അല്ലെങ്കിൽ ഒരു ആയിരം പേരിൽ എത്തിച്ചാൽ ഒരു നൂറ് പേര് കാണുമായിരിക്കും, അല്ലെങ്കിൽ ഒരു ഒരു പത്ത് പേര് കാണുമായിരിക്കും. അവർക്കത് ഇഷ്ടപ്പെട്ടാൽ പിന്നെ അവർ ഫോളോ ചെയ്യാൻ തുടങ്ങും. അങ്ങനെയാണല്ലോ നമ്മൾ ബ്രൂസ്ലിയുടെയും ജാക്കി ചാൻ്റെയൊക്കെ പല പടങ്ങളും നമ്മൾ കണ്ടു തുടങ്ങി. അപ്പോൾ അങ്ങനെ ഒരു ഇൻ്റർനാഷണൽ ഓഡിയൻസിലേക്ക് പ്രൊമോട്ട് ചെയ്ത് എത്തിക്കാൻ എൻ എഫ് ടീസിനും ഡി എൻ എഫ് ടീസിനും ഒക്കെ സാധിക്കും. കാരണം എന്താ വെച്ചാൽ ഓൾറെഡി ഇതിനൊരു വലിയ ആ, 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 എന്താ പറയുക, ഫോളോവേഴ്സ് ഉണ്ട് എൻ എഫ് ടീസിനൊക്കെ.
ഈ- ഇത് ഉം, ഇതിപ്പോ ഗ്ലോബലൈസ് ചെയ്യപ്പെടുന്നു എന്ന് പറയുമ്പോഴും ആ, അതിന്റെ ടെക്നിക്കൽ വശം എങ്ങനെയാണ്? ഇത് എങ്ങനെയാണ് ഗ്ലോബലൈസ് ചെയ്യപ്പെടുന്നത്? അല്ലെങ്കിൽ റീജിയണൽ സിനിമേനെ ഇപ്പോൾ മലയാളം ഇൻഡസ്ട്രിക്ക് തന്നെ ഈ ഗ്ലോബലി പ്രസന്റ് ചെയ്യാൻ സാധിക്കുന്നതിന്റെ ടെക്നിക്കൽ വശം എങ്ങനെയാണ്? അതേപോലെ ഈ വ്യവസായത്തിന്റെ ഒരു അഡീഷണൽ ഇൻകം കൂടിയാണല്ലോ ഈ ഡി എൻ എഫ് ടിസ് വരുന്നത്. അതെങ്ങനെയാണ് സാധ്യമാവുന്നത്?
ഇപ്പോൾ അഡീഷണൽ റവന്യൂ എന്ന് പറയുമ്പോൾ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഈ പറഞ്ഞ പ്രൊമോഷണൽ ഐറ്റംസും സ്റ്റിൽസും എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ചെറിയ ചെറിയ വീഡിയോസും മേക്കിംഗ് വീഡിയോസും ഇതൊന്നും ഇപ്പം ആം, വിൽക്കുന്നില്ല. അത് പ്രൊഡക്ഷൻ ഹൗസ് പ്രൊമോഷണൽ യൂസിന് എല്ലാവർക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് പോകുന്ന സാധനമാണ്. അല്ലാതെ അതിന് സ്പെസിഫിക് ആയിട്ടൊരു സെല്ലറില്ല അല്ലെങ്കിൽ ഒരു ബയറില്ല. ഇതിനെ എൻ എഫ് ടീസ് ക്രിയേറ്റ് ചെയ്യാൻ എന്ന് പറയുമ്പം ഒരു അഡീഷണൽ റവന്യൂ ആണ് പ്രൊഡക്ഷൻ ഹൗസസ്. രണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് ഇൻ്റർനാഷണലി മാർക്കറ്റ് ചെയ്യപ്പെടണമെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കണ്ടൻറ്റാണ്. കാരണം നമ്മൾ ഇൻ്റർനാഷണലി പോയിട്ട് എന്തെങ്കിലും കാണിച്ചാൽ അവർ അത് ആക്സെപ്റ്റ് ചെയ്യില്ല. അപ്പോൾ നമ്മളാണല്ലോ ഒരു ഇൻ്റർനാഷണൽ മൂവി വരുമ്പോൾ നമ്മളും നമുക്കൊരു ഇൻട്രസ്റ്റ് തോന്നിയാലേ നമ്മൾ അതിലേക്ക് പോകുള്ളൂ. ഒരു ഇംഗ്ലീഷ് മൂവി വെറുതെ പോയി കാണില്ല.
അതെ.
എന്തെങ്കിലും ഒരു കാര്യത്തിൽ നമുക്ക് അതിലൊരു ഇൻട്രസ്റ്റ് തോന്നണം.
ഉം.
പല ഇൻട്രസ്റ്റ് ആയിരിക്കാം, പക്ഷേ നമുക്ക് ഇൻട്രസ്റ്റ് തോന്നണം, അപ്പോഴേ നമ്മൾ പോയി അത് കാണുള്ളൂ എന്ന് പറഞ്ഞ പോലെ ഇപ്പം ഇപ്പോൾ ഒരു ഒരു ബ്ലോക്ക് ചെയിൻ സബ്മിറ്റ് യൂറോപ്പിലും ദുബായിലും ഒക്കെ ഇഷ്ടംപോലെ നടക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഈ ഫിലിം ഫെസ്റ്റിവൽസ് പോലെ ഇങ്ങനെയുള്ള കണ്ടൻസ് നമുക്ക് അവിടെ എൻ എഫ് ടി ഉള്ളവർക്ക് പ്ലേ ചെയ്യാൻ പറ്റും.
പ്രീമിയർ ചെയ്യാം. ഉം.
അപ്പോൾ ഇതിൻ്റെ ട്രെയിലർ കണ്ട് ഇഷ്ടപ്പെട്ടവർ അങ്ങനെയുള്ള രണ്ട് മൂന്ന് ദിവസം നടക്കുന്ന ഇവൻറ്റ്സിൽ ഇത് പ്രിവ്യൂസ് നടത്താൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു പുതിയ ഓഡിയൻസിലേക്ക് നമുക്ക് എത്തിക്കാൻ പറ്റും.
ഉം. ഉം. ഉം.
അതിന് പുറമെ ഇതിൻ്റെ വാല്യൂ വൈസ് ഇപ്പോൾ ഇൻ്റർനാഷണൽ ഒരു ഇതിലെടുക്കുമ്പം എൻ എഫ് ടീസ് എന്ന് പറയുന്നത് എന്താണ്? ബേസിക്കലി കോപ്പിറൈറ്റ് പ്രൊട്ടക്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു മെറ്റീരിയലിനെ നമ്മൾ ഒരു ഡിജിറ്റൽ അസറ്റാക്കി മാറ്റുകയാണ്.
ഉം.
അതാണ് എൻ എഫ് ടീസ് അല്ലെങ്കിൽ ഡി എൻ എഫ് ടീസ് എന്ന് പറയുന്ന. ഡി എൻ എഫ് ടീസ് എന്ന് വെച്ചാൽ ഡീസെൻട്രലൈസ്ഡ് ആണ്.
ഉം.
അങ്ങനെ ഒരു സം അത് മേടിക്കാൻ യൂറോപ്പിലും ഒക്കെ കമ്പനീസും ആൾക്കാരും ഒക്കെ റെഡിയാണ്. കാരണം അതൊരു കോപ്പിറൈറ്റ് അസറ്റാണ്.
ഉം. ഈ നമ്മൾ ആദ്യം സംസാരിച്ച പോലെ തന്നെ ഈ ഡി എൻ എഫ് ടി എന്നുള്ള ടേം തന്നെ പുതിയതാണല്ലോ, ആളുകൾക്ക് ഏഹ്, ഒരു രീതിയിലും സുപരിചിതമല്ലാത്തൊരു ടേമാണല്ലോ.
അതെ,
പക്ഷെ ഇതൊരു ഫ്യൂച്ചറിസ്റ്റിക് അപ്രോച്ചിന് വളരെ സാ- സാധ്യത ഉള്ള ഏഹ്, അത്രയും വൈഡ് സ്പ്രെഡ് ആയിട്ട് അക്വയർ ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്. ഇത് ആളുകളിലേക്ക് എത്തിക്കാൻ അതിൻ്റെ ഒരു പ്ലാൻ എങ്ങനെയാണ് ശരിക്കും?
ഇത് ആൾ ആളുകളിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത്,
ആളുകളെ എഡ്യൂക്കേറ്റ് ചെയ്യാനും ആളുകളിലേക്ക് എത്തിക്കാനും രണ്ടുമാണ്.
അതെ അതെ അതിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് ഫസ്റ്റ് ഓഫ് ഓൾ ഈ ടെക്നോളജി ഭൂരിപക്ഷം ആൾക്കാർക്കും പുതിയതാണ്.
ഉം.
പക്ഷേ ഒരു ഇന്ത്യയിൽ ഓൾറെഡി ഇന്ത്യയിൽ മാത്രം എടുക്കുകയാണെങ്കിൽ പന്ത്രണ്ട് million sorry hundred and twenty million web three അല്ലെങ്കിൽ വാളറ്റ് ക്രിപ്റ്റോ വാളറ്റ് യൂസേഴ്സ് ഉണ്ടെന്നുള്ളതാണ് ഇപ്പോഴത്തെ കണക്ക്. അത് കൂടിയിട്ടുണ്ട് ഉണ്ടെങ്കിലുള്ളൂ.
ഉം.
അതായത് ഏകദേശം പന്ത്രണ്ട് കോടിയുടെ മുകളിൽ ആൾക്കാർ ഇത് യൂസ് ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ അത്രയും പേര് ഓൾറെഡി മാർക്കറ്റുണ്ട്. അപ്പോൾ ഇവരെ ഈ ടെക്നോളജി പഠിപ്പിക്കേണ്ട കാര്യമില്ല, ഓൾറെഡി അവർക്കത് അറിയാം.
ഉം.
ഇൻ്റർനാഷണലി നോക്കുകയാണെങ്കിൽ അത് അതൊരു ഭയങ്കര വലിയ മാർക്കറ്റാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഓൾറെഡി ഒരു മാർക്കറ്റ് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിന് പുറമെ പുതിയ ആൾക്കാരെ എങ്ങനെ കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ അത് സ്ലോ പ്രോസസ്സാണ്.
ഉം.
അത് അവർക്ക് ഇൻട്രസ്റ്റ് വരണം. അപ്പോൾ ആ ഇൻട്രസ്റ്റ് ജനറേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. ഇപ്പോൾ ഒരു അവാർഡ് നൈറ്റ്സ് വെക്കുന്നു, ഒരു ഇൻ്റർനാഷണൽ അവാർഡ് നൈറ്റ്സ്.
ഉം.
അപ്പം ആ അവാർഡിൽ വോട്ട് ചെയ്യാൻ ഡി എൻ എഫ് ടി ഉള്ള ആൾക്കാർക്ക് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മൂവീസിന് വോട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട സ്റ്റാർസിന് വോട്ട് ചെയ്യാം, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കാം, അല്ലെങ്കിൽ മൂവി ലോഞ്ചസ് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് പങ്കെടുക്കാം.
ഉം.
അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ആൾക്കാർ പയ്യെ പയ്യെ അതിലേക്ക് വരും.
ഉം.
പിന്നെ അതിന് പുറമെ ഡി എൻ എഫ് ടീസ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഈ ടിക്കറ്റ്സ് മേടിക്കാം, മൂവി ടിക്കറ്റ്സ്, എക്സ്ക്ലൂസീവ് പ്രിവ്യൂസ്, ഇങ്ങനെയുള്ള കുറേ പേർക്സ് വരുമ്പോൾ ആൾക്കാർക്ക് അതിനോട് താല്പര്യമുള്ള, അതെ, അങ്ങനെയാണ് അവർ പയ്യെ പയ്യെ അതിലേക്ക് വരിക.
ഉം. ഉം. ക്യൂരിയോസിറ്റി ഫാക്ടർ വരും. ഉം, ഉം. ഉം. ഇപ്പൊ ഈ ആ, വാലിബന് ശേഷം ഇനിയുള്ള ഒരു പ്രോജക്റ്റ് ഉണ്ടാവില്ലേ, ഇനിയും മലയാള സിനിമ ഓരോ സിനിമകൾ അക്വയർ ചെയ്യുന്ന പ്രോസസ്, അതിലെപ്പോഴും എപ്പോഴെങ്കിലും ഒരു സ്റ്റാർ ഡ്രിവൻ അതിലേക്ക് ഫോക്കസ് മാറാൻ ചാൻസ് ഉണ്ടാവോ?
അതെ, ഇത് എല്ലാം ഇൻവോൾവ് ആണ്.
ഉം.
സി, എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് കണ്ടൻറ്റ് മാത്രമല്ല, ഇത് സ്റ്റാർ ഡ്രിവൺ ആണ്, കണ്ടൻറ്റ് ഡ്രിവൺ ആണ്.
ഉം. ഉം. ഉം.
ആ, ഇതിപ്പോൾ ഒരാളെ ഇൻട്രസ്റ്റ് ചെയ്യുന്ന കാര്യം എന്താണെന്നുള്ളത് അത് ഇന്ന് എനിക്ക് ചിലപ്പം ഇതായിരിക്കാം, കണ്ടന്റ് ആയിരിക്കാം, നാളെ എനിക്ക് സ്റ്റാർ ആയിരിക്കാം.
ഉം.
അപ്പോൾ ഇതിലൊന്നും ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊരു ഇതിൻ്റെ ഒരു മിക്സ്ചറേ വർക്ക് ചെയ്യുള്ളൂ.
ഉം. ഉം.
അല്ലാതെ ഇത് സ്റ്റാർ ഡ്രിവണായി പോകുമോയെന്ന് ചോദിച്ചാൽ ഇതിപ്പോൾ ഒരു ഇൻഡസ്ട്രി ആണെങ്കിൽ സ്റ്റാർ ഡ്രിവണായി പോകും. ഇപ്പോൾ നമ്മൾ മലയാളം ഇൻഡസ്ട്രി മാത്രമാണെങ്കിൽ മേ ബി, അല്ലെങ്കിൽ കന്നഡ മാത്രമാണെങ്കിൽ, അല്ലെങ്കിൽ ബോളിവുഡ് മാത്രമാണ്.
ഉം.
അതേസമയത്ത് ഇത് മൾട്ടിപ്പിൾ വരുമ്പം എല്ലാ ഇൻഡസ്ട്രീസും വരുമ്പോൾ ഇതിൻ്റെ ഒരു മിക്സ്ചറേ വർക്ക് ചെയ്യുള്ളൂ.
ഉം. ഉം. ഉം.
ഇപ്പോൾ കാരണം നമുക്ക് അവിടുത്തെ ഒരു ഇവിടുത്തെ നമ്മുടെ ഒരു സ്റ്റാറിന് നമ്മൾ കൊടുക്കുന്ന വാല്യൂ, ആ ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് നമുക്ക് അവിടുത്തെ ഒരു സ്റ്റാറിനോട് ഇല്ല.
ഉം.
അവിടെ വരുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ കണ്ടന്റ് ഡ്രിവണായി പോകും.
ഉം.
അങ്ങനെ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഒരു മിക്സ്ചർ എപ്പോഴും ഉണ്ടാവും.
ഉം. ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ ഈ ക്രിപ്റ്റോ എന്നുള്ള ക്രിപ്റ്റോ വേൾഡിൽ അല്ലെങ്കിൽ വെബ് ത്രീയിൽ ഉണ്ടാവുന്ന ഇതിന്റെ സാധ്യതകൾ, അതൊന്നുകൂടെ വ്യക്തമാക്കാമോ? എങ്ങനെയാണ് അതിന്റെ സാധ്യതകൾ ഈ വേൾഡിൽ, അത് അതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളത്?
ഓക്കെ, അത് കുറച്ച് സിം കുറച്ചുകൂടി സിമ്പിളാക്കി പറയുകയാണെങ്കിൽ നമ്മൾ web web one, web two, web three, അതാണ് വെബ് ത്രീ.
ഉം.
അതായത് internet one, internet two, internet three എന്ന് നമുക്കിതിനെ പറയാം.
ഉം.
ഇൻ്റർനെറ്റ് വൺ എന്ന് പറയുന്നത് നമ്മൾക്കൊരു വെബ്സൈറ്റിൽ കയറിയാൽ നമുക്ക് ജസ്റ്റ് അവിടെയുള്ള ആർട്ടിക്കിൾസ്, ആ വെബ്സൈറ്റിൽ എന്താണോ പബ്ലിഷ് ചെയ്തിരിക്കുന്നത് അത് വായിക്കാൻ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ.
ഉം.
നമുക്കൊരു അക്കൗണ്ട് തുടങ്ങാൻ പറ്റില്ല.
ഉം.
പണ്ടത്തെ ഇൻ്റർനെറ്റ് അങ്ങനെയാണ്.
ഉം.
എന്നാൽ ഇപ്പോഴത്തെ ഇൻ്റർനെറ്റ് മാറി വെബ് ടു അല്ല ഇൻ്റർനെറ്റ് ടു എന്ന് പറയുന്നത് നമ്മൾക്ക് അവിടെ ഒരു അക്കൗണ്ട് തുടങ്ങാം ഒരു വെബ്സൈറ്റിൽ കയറിയിട്ട്.
ഉം. ഉം.
ഇപ്പോൾ ഫേസ്ബുക്ക് ആണെങ്കിൽ നമുക്കവിടെ അക്കൗണ്ട് തുടങ്ങാം.
അതെ.
ഇൻ്റർനെറ്റ് ബാങ്കിങ്, ജിമെയിൽ, ഏത് വെബ്സൈറ്റിൽ കയറിയാലും ഇപ്പോൾ നമുക്ക് ഒരു അക്കൗണ്ട് തുടങ്ങാൻ പറ്റും. അവിടെ നമുക്ക് ആ അക്കൗണ്ടിൽ നമുക്ക് സ്പെസിഫിക് ആയിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യാനും പറ്റും.
ഉം.
അതാണ് വെബ് ടു എന്ന് പറയുന്നത്. അതായത് കുറച്ചുകൂടെ ഇൻട്രാക്റ്റീവായിട്ട് നമുക്കൊരു യൂസർ നെയിം പാസ്വേഡ് വെച്ചിട്ട് കുറേ കാര്യങ്ങൾ നമുക്കായിട്ട് ചെയ്യാൻ പറ്റും, ഒരു യൂസറിന് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റും.
ഉം. ഉം.
അതാണ് വെബ് ടു എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം അത് വന്നപ്പോൾ തന്നെ എന്തുമാത്രം റെവല്യൂഷനാണ് സംഭവിച്ചതെന്ന്.
ഉം.
ഇനി ഇതിലും വലിയ റെവല്യൂഷനാണ് വെബ് ത്രീ എന്നാണ് പറയപ്പെടുന്നത്.
ത്രീ. ഉം.
കാരണം എന്താ വെച്ചാൽ ഇതൊരു ട്രസ്റ്റ്ലെസ് പ്രോസസ്സാണ്. അത് നമുക്ക് വെബ് ത്രീയിൽ ഇപ്പോൾ വെബ് ടൂവിൽ നമ്മൾ ഫേസ്ബുക്കിലൊരു യൂസർ നെയിം പാസ്വേഡ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ യൂസർ നെയിം പാസ്വേഡ് ഫേസ്ബുക്കിൻ്റെ കയ്യിലാണ്.
ഉം. ഉം.
നമ്മുടെ കണ്ടൻസ് ഇതെല്ലാം ഫേസ്ബുക്ക് നമ്മളെ ബേസ് ചെയ്തിട്ട് അവർ കാശുണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഡേറ്റ പ്രൈവസി, ഇങ്ങനെയുള്ള കുറേ ഇഷ്യൂസ് നമുക്കറിയാം അതിലുണ്ടെന്ന്.
ഉം.
ഈ ഇഷ്യൂസ് എല്ലാം വെബ് ത്രീയിൽ ഇല്ലാതാവും.
ഉം.
കാരണം എന്താ വെച്ചാൽ നമ്മൾ അവരുടെ സെർവറിൽ കയറിയിട്ട് ഒരു അക്കൗണ്ട് തുടങ്ങേണ്ട കാര്യമില്ല. നമ്മൾ നമ്മുടെ ഫോണിൽ ഒരു വെബ് നമുക്കൊരു ഒരു ഡീസെൻട്രലൈസ്ഡ് ആപ്ലിക്കേഷൻസ്, ഇപ്പോൾ tech bank D wallet, Trust Wallet, Klever, MetaMask, ഇങ്ങനെ പറഞ്ഞ് കുറേ ആപ്ലിക്കേഷൻസ് ഉണ്ട് ഡീസെൻട്രലൈസ്ഡ് വെബ് ത്രീ അക്കൗണ്ട് തുടങ്ങാൻ.
ഉം. ഉം. ഉം.
അപ്പോൾ നമ്മൾ ഇൻസ്റ്റയിൽ അക്കൗണ്ട് തുടങ്ങുന്നത് നമ്മൾ ആദ്യം ഇൻസ്റ്റാഗ്രാം ഡൗൺലോഡ് ചെയ്യും എന്ന് പറഞ്ഞാൽ ഒരു ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു ഡീസെൻട്രലൈസ്ഡ് വാളറ്റ് ഡൗൺലോഡ് ചെയ്യും.
ഉം. ഉം.
അതിൽ ക്രിയേറ്റ് അക്കൗണ്ട് എന്നൊരു ബട്ടൺ ഉണ്ട്. ഇത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഫോണിൻ്റെ ഹാർഡ്വെയറിൽ ഒരു യൂസർ നെയിമും പാസ്വേഡും ക്രിയേറ്റ് ചെയ്യപ്പെടും. അതിനാണ് പബ്ലിക് കീ, പ്രൈവറ്റ് കീ എന്ന് പറയും. ഈ പ്രൈവറ്റ് കീ എന്ന് പറയുന്നത് നമ്മുടെ പാസ്വേഡ്. അത് ചില സമയത്ത് ഒരു ഫ്രേസ് ആയിട്ടാണ്, പന്ത്രണ്ട് വാക്കുകളല്ല ഇരുപത്തിനാല് വാക്കുകളുടെ.
ഉം.
ഇത് നമ്മൾ എഴുതി വെക്കണം. കാരണം ഇത് നഷ്ടപ്പെട്ടു പോയാൽ ഫൊഗോട്ട് പാസ്വേഡ് ഓപ്ഷൻ ഇല്ല. കാരണം ഒരു സെർവറിലും ഇത് സേവ് ചെയ്യപ്പെട്ടിട്ടില്ല.
ഓക്കെ.
അപ്പോൾ ഇത് പോയാൽ പോയി.
ഉം.
അപ്പോൾ ഇതൊന്ന് സൂക്ഷിച്ച് വെക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ജോലി. നമുക്ക് ഐ ക്ലൗഡിലോ എവിടെയെങ്കിലും ബാക്കപ്പ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മളിത് എഴുതി സൂക്ഷിച്ച് വെക്കുക. അപ്പോൾ ഇൻ കേസ് ഇപ്പോൾ ഫോൺ പോയി അല്ലെങ്കിൽ ആപ്പ് ഡിലീറ്റ് ആയി പോയി, നമുക്ക് അക്കൗണ്ട് റിക്കവർ ചെയ്യണമെങ്കിൽ ഫൊഗോട്ട് പാസ്വേഡിന് പകരം ഇത് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതാണ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക, പാസ്വേഡ് സൂക്ഷിക്കുക, ഡൗൺലോഡ് ചെയ്യുക. സ്റ്റെപ്പ് ടു ഇത് സൂക്ഷിക്കുക. സ്റ്റെപ്പ് ത്രീ എന്ന് പറയുന്നത് ക്രിയേറ്റ് അക്കൗണ്ട് എന്ന് പറഞ്ഞിട്ടൊരു ബട്ടണുണ്ട്. ആ സോറി, ആ ക്രിയേറ്റ് ഞാൻ ടൂവിൽ പറയാം. ത്രീ എന്ന് പറയുന്നത് നമ്മൾ ഇനിയിപ്പം ഫേസ്ബുക്കിൽ അക്കൗണ്ട് തുടങ്ങി കഴിഞ്ഞു, ഇനിയിപ്പോൾ നമ്മൾ അതിനകത്ത് ഇൻട്രാക്ട് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇപ്പം ഒരു വെബ്സൈറ്റിൽ കയറുമ്പോൾ വെബ് ത്രീ വെബ്സൈറ്റ് ആണെങ്കിൽ ഈ ഈ യൂസർ നെയിം പാസ്വേഡ് ഓട്ടോമാറ്റിക്കായിട്ട് കണക്റ്റ് ആയിട്ട് നമുക്കതിൽ ഒ ടി ടി പ്ലാറ്റ്ഫോമാണ്, അതിൽ ഫിലിം കാണാൻ പറ്റും. ഫേസ്ബുക്കിൻ്റെ മെറ്റ എന്നാണ് ഇപ്പോൾ ഫേസ്ബുക്കിൻ്റെ പേര്, കാരണം അത് വെബ് ത്രീ ടെക്നോളജി വേണ്ടി അവർ അഡോപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൽ നമുക്ക് കാണാൻ പറ്റും, പക്ഷെ നമ്മുടെ പ്രൈവസി പോകുന്നില്ല, കാരണം നമ്മുടെ പബ്ലിക് കീ മാത്രമേ അവിടെ ചെല്ലുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ഒത്തിരി ഗുണങ്ങൾ ഈ വെബ് ത്രീക്കുണ്ട്. അപ്പോൾ അത് ഇതും ഇതിലും മച്ച് അഡ്വാൻസ്ഡ് ടെക്നോളജി ആണെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് it's A big revolution എന്നാണ് പറയപ്പെടുന്നത്.
ഉം. ഇപ്പൊ ഈ ഈ ഇതും ഒരു D N F T community എന്നുള്ള രീതിയിലും കൂടെ അങ്ങനെ ഒരു ആശയം കൂടെ ഇല്ല, ഒരു മൂവി ലവേഴ്സിന്റെ ഒരു കമ്മ്യൂണിറ്റി, അതിന്റെ സാധ്യതകൾ എങ്ങനെയാണ്?
ആം, അതാണ് ഇത് D N F T എന്ന് പറയാനുള്ള എൻ്റെ മെയിൻ റീസൺ. അതായത് ഡീസെൻട്രലൈസ്ഡ് ആണ്, ആ, ഒരു decentralised DeFi based non fungible tokens ആണ്.
ഡീസെൻട്രലൈസ്ഡ് ആയിട്ട്. ഉം. ഉം.
ആ, എന്ന് വെച്ചാൽ ബേസിക്കലി ഇപ്പം ഡാവോ എന്ന് പറയും, അതായത് ഡീസെൻട്രലൈസ്ഡ് ഓട്ടോണമസ് ഓർഗനൈസേഷൻസ്.
ഉം.
അങ്ങനെ ഒരു കമ്മ്യൂണിറ്റി, നമ്മുടെ ഫ്ലാഷ് മോബ് എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനത്തെ കമ്മ്യൂണിറ്റീസ് വേൾഡ് വൈഡ് ഓരോരോ കാര്യങ്ങൾക്കായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അങ്ങനത്തെ ഒരു കമ്മ്യൂണിറ്റിയാണ് ഡീസെൻട്രലൈസ്ഡ് ഓട്ടോണമസ് കമ്മ്യൂണിറ്റിയാണ് ബിറ്റ് കോയിൻ.
ഉം.
കുറേ ആൾക്കാർ ഉപയോഗിക്കുന്നു, ലെഡ്ജർ അവർ ഷെയർ ചെയ്യുന്നു, ഇവർക്കൊരു തേർഡ് പാർട്ടീനെ, ഒരു സെൻട്രലൈസ്ഡ് ബോഡീനെ ട്രസ്റ്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അതാണ് ഡീസെൻട്രലൈസ്ഡ് ഓട്ടോണമസ് ഓർഗനൈസേഷൻസ് എന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ ഫിലിം വേൾഡിലെ ഡീസെൻട്രലൈസ്ഡ് ഓട്ടോണമസ് ഓർഗനൈസേഷനാണ് ഡി എൻ എഫ് ടി വഴി ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്.
ഉം.
അതായത് ഒരു ഇൻഡിവിജ്വലിന് ഈ പറഞ്ഞ പോലെ ആരുടെയും ഇതില്ലാതെ അവരുടെ ഫോൺ വഴി മിൻറ്റ് ചെയ്യാം.
ഉം.
ആ, ആ, ആ മിൻറ്റ് ചെയ്യുന്ന കോയിൻ അതിൻ്റെ ഡി ഫയൽ സൂക്ഷിക്കപ്പെടും. ആ കമ്മ്യൂണിറ്റിയുടെ ഭാഗമായി കമ്മ്യൂണിറ്റിയിൽ ഡി എൻ എഫ് ടി ഉള്ളവർക്ക് ഇപ്പോൾ ഉദാഹരണം ഞാൻ പറഞ്ഞില്ല, ഒരു അവാർഡ് നൈറ്റ് നടക്കുമ്പോൾ അതിൻ്റെ voting rights D N F T ഉള്ളവർക്ക് അതിൻ്റെ വോട്ട് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അതുള്ളവർക്ക് ടിക്കറ്റ് മേടിക്കാൻ പറ്റും, അല്ലെങ്കിൽ അതുള്ളവർക്ക് അങ്ങനെ പല കാര്യങ്ങൾ ഇത് വെച്ച് ചെയ്യാൻ പറ്റും.
ഉം.
അങ്ങനെ ഒരു കമ്മ്യൂണിറ്റി വരുവാണ്. അതാണ് Decentralised non fungible Tokens എന്ന് പറയുന്നത്.
ഉം. token. ഈ പ- പുതിയ സിനിമ പ്ലാനുകൾ എങ്ങനെയൊക്കെയാ? ഇപ്പൊ ബറോസിന്റെ കാര്യം പറഞ്ഞു, ഇപ്പോൾ അതുപോലെ എമ്പുരാൻ ടു ഇതേപോലൊരു വൈഡ് സ്കെയിലിൽ ഒരു മാസീവ് ക്യാൻവാസിൽ വരുന്ന ചിത്രമാണ്. അപ്പൊ ഇനി അക്വയർ ചെയ്യാനുള്ള മലയാളം സിനിമകൾ അങ്ങനെ ഒരു പ്ലാനും കൂടി ഉണ്ടോ?
ബറോസ് ഞങ്ങൾ ഇതുവരെ അക്വയർ ചെയ്തിട്ടില്ല.
ആ ഹാ ഹാ
ബറോസിൻ്റെ ടോക്സ് നടക്കുന്നുണ്ട്, പക്ഷേ അത് ആ, ആ, അതൊരു ഇൻ്റർനാഷണൽ കൺസെപ്റ്റാണ്.
ഉം.
Obviously we love to work with that project, അതിനകത്തൊരു ഒരു തർക്കമില്ല.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയുള്ള കൺസെപ്റ്റ്സാണ്. ഇപ്പോൾ എമ്പുരാൻ ടു എന്ന് പറയുന്നത് ആ, ഈ ഒരു ലെവലിലേക്ക് പോകുന്നൊരു മൂവിയാണ്.
ഉം.
ഒരു ഇൻ്റർനാഷണൽ കൺസെപ്റ്റിലേക്ക് അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ ഓഡിയൻസിനെ കിട്ടാൻ സാധ്യതയുള്ള ഒരു ടൈപ്പ് പ്രോജക്റ്റാണ്.
ഉം. ആക്സെപ്റ്റൻസ് കിട്ടാൻ സാധ്യതയുള്ള സ്ഥലം.
ഈ malaikottai vaaliban ആ ഒരു ടൈപ്പ് പ്രോജക്റ്റാണ്, അറിയാലോ.
ഉം. ഉം.
ഏഹ് എന്ന് പറഞ്ഞ പോലത്തെ കണ്ടൻസ് വരുമ്പോൾ ഒബിയസ്ലി അങ്ങനെയുള്ള പ്രോജക്ട്സിൽ നമുക്ക് ആ, താല്പര്യം കൂടുതലാണ്.
ഉം. ഉം.
കാരണം that's a different game altogether.
ഉം.
അത് അങ്ങനെയുള്ള ആ, അതാണ് ഇൻ്റർനാഷണൽ ആൾക്കാർക്ക് താല്പര്യം.
ഉം. ഉം.
അങ്ങനെയുള്ള പ്രോജക്ട്സിൻ്റെ കൂടെ നമുക്ക് വർക്ക് ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്, ഭയങ്കര ക്യൂരിയോസിറ്റിയാണ്.
ഉം.
അത്
അപ്പൊ അതിന്റെ ചർച്ചകൾ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുക, പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് ഇത്ര ഇത്തരം സിനിമകൾ.
അതിൻ്റെ ആ ഇതിൽ ചില പ്രോ- ഇത് ഞങ്ങളിപ്പോൾ ഇവിടെ മലയാളത്തിൽ മാത്രമല്ല, ഇപ്പം ആ, തെലുങ്ക് ഇൻഡസ്ട്രിയിൽ നമ്മൾ കുറേ പ്രൊജക്ട്സ് സംസാരിച്ച് വെച്ചിട്ടുണ്ട്, ബോളിവുഡിൽ കുറേ സംസാരിച്ച് വെച്ചിട്ടുണ്ട്, ഹോളിവുഡിൽ നമ്മൾ സംസാരിച്ച് വെച്ചിട്ടുണ്ട്.
ഉം. ഉം.
ഏകദേശം ഫൈനൽ സ്റ്റേജസ് ആണ്. ഇപ്പം മമ്മൂക്കയായിട്ട് ഞങ്ങളൊരു പ്രോജക്റ്റ് ഓൾറെഡി സൈൻ ചെയ്തു.
ഓക്കെ,
ആ, പക്ഷേ അത് നമ്മളത് എൻ്റെ റൈറ്റ് ടൈമിൽ നമ്മൾ റിവീൽ ചെയ്യും.
അനൗൺസ് ചെയ്യും. ഉം. ഉം.
ആ, ആ, പിന്നെ പയ്യെ പയ്യെ നമ്മൾ ഈ പറഞ്ഞ പോലെ പ്രൊഡക്ഷനിലേക്ക് വരും.
ഉം.
നമ്മൾക്ക് ആവശ്യമുള്ള കണ്ടൻസ്, ഈ കമ്മ്യൂണിറ്റിക്ക് വേണ്ട കണ്ടൻസ് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യും. അതുപോലെ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ആൾക്കാരുമായിട്ട് നമ്മൾ ക്ലോസ്ലി വർക്ക് ചെയ്ത് ആ ഒരു ഇൻ്റർനാഷണൽ ഒരു ഫൈവ് മില്യൺ ആൾക്കാർ, അമ്പത് ലക്ഷം ആൾക്കാരുടെ ഇൻ്റർനാഷണൽ കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യാനാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം. അപ്പോൾ ഒരുപാട് സന്തോഷം. Thank you so much. എല്ലാവിധ ആശംസകളും.
Thank you very much. Thank you.